എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. കുറേ നാളുകളായിട്ട് ഞാൻ അങ്ങനെ വീഡിയോകൾ അടുപ്പിച്ചൊന്നും ഇടാറില്ല. പക്ഷേ ഇപ്പോൾ അടുത്ത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വീഡിയോകൾ ഇടുന്നുണ്ട്. വീഡിയോ ഇട്ടിട്ടൊരു കാര്യമില്ല, ആരും കാണാനില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇടാണ്ടിരുന്നത്. പക്ഷേ ഷോർട്ട് വീഡിയോ എല്ലാ ദിവസവും അടുപ്പിച്ചിടാറുണ്ട്. അതിന് കുറച്ച് വ്യൂസൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചത് കുറച്ച് നേരം പുറത്ത് പുറത്തിരുന്ന് സംസാരിക്കാൻ, നല്ല കാറ്റാണ്, വെയിലാണ്, മഴയൊന്നുമില്ല, കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്ന് പറയാൻ പോണ കാര്യം എന്താ പറയുക, എല്ലാവരും ഭക്തിയെക്കുറിച്ച് സംസാരിക്കാറുണ്ടല്ലേ, അപ്പം ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഭൂരിഭാഗം ആൾക്കാരും ഭക്തിയുള്ള ആൾക്കാരാണ്, കുറച്ച് പേർക്ക് ഇല്ല. അവർ ഈശ്വരനിലൊന്നും വിശ്വസിക്കാത്ത ആൾക്കാരാണ്. ഭക്തി തന്നെ പലതരമുണ്ട്. എന്താ പറയുക, നമ്മൾ എനിക്കെല്ലാം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഭഗവാനെ ആശ്രയിച്ച് പോണ കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ അങ്ങനെ ചെയ്താൽ അല്ലെങ്കിൽ ആ വഴിപാട് ചെയ്താൽ എനിക്ക് കിട്ടും, അതിനുവേണ്ടി മാത്രം പോണ ആൾക്കാരുണ്ട്. അല്ലാതെ അമ്പലത്തിലൊന്നും പോവാതെ തന്നെ വീട്ടിലിരുന്ന് ഭഗവാനിൽ തന്നെ അർപ്പിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. രണ്ടും കൂടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പലതരം ഭക്തി മാർഗ മാർഗങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ എന്നും അമ്പലത്തിൽ പോയിട്ട് എനിക്ക് അത് വേണം ഇത് വേണം, പുഷ്പാഞ്ജലി കഴിച്ചാൽ മതി അങ്ങനെ കിട്ടും, പായസം കഴിച്ചാൽ ഇങ്ങനെ കിട്ടും എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ആയിട്ട് ഞാനിപ്പോൾ അമ്പലത്തിൽ പോകും, എനിക്ക് തോന്നുമ്പോൾ മാത്രം ഞാൻ പോകും. അങ്ങനെ പ്രത്യേക ദിവസങ്ങളിലോ പ്രത്യേക തിങ്കൾ വെള്ളി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഓരോ ദൈവങ്ങൾക്കോ, അങ്ങനെയൊന്നും ഞാൻ പോവാറില്ല. എനിക്കിപ്പോൾ പോകണം എന്ന് തോന്നിയാൽ ആ ദിവസം ഞാൻ പോകും. അതിന് പ്രത്യേക ദിവസമായിട്ടൊന്നും കണക്കാക്കില്ല. അങ്ങനെ പോയിട്ട് ഞാനൊന്നും ആവശ്യപ്പെടാറില്ല. വീട്ടിലിരുന്ന് ഞാൻ ഈശ്വരനെ നാമം ചെല്ലുമ്പോഴും ഞാൻ ആവശ്യപ്പെടാറില്ല. എപ്പോഴും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് ഞാൻ പറയും. ലോകത്തെ എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അല്ലാതെ എനിക്ക് മാത്രം എല്ലാം കിട്ടണം, ഈശ്വര ഏതോ സിനിമയിൽ പറയില്ലേ എന്നെ മാത്രം നന്നാക്കണേ എന്ന് പറയണ പോലെ അങ്ങനെ ഞാൻ പറയാറില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ഭഗവാനോട് ആവശ്യപ്പെടണ്ട, എല്ലാം തരും. നമ്മുടെ വിധി പോലെ തന്നെ സംഭവിക്കും. നേരത്തെ എല്ലാം തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പം നമ്മൾ എങ്കിലും നമ്മളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ ഈശ്വരനോട് എപ്പോഴും നല്ലത് വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എല്ലാവരും. അങ്ങനെ ഓരോരുത്തരുടെയും വിശ്വാസം പലതരത്തിലാണ്. അതുപോലെ തന്നെ പോയിക്കോട്ടെ, എനിക്കതിന് ഞാൻ എതിരെ അഭിപ്രായങ്ങളൊന്നുമില്ല കേട്ടോ. ഓരോരുത്തരും വിചാരിക്കുന്ന പോലെ തന്നെയാണ് അവരുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എങ്കിലും എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെ ഒന്നും ആവശ്യപ്പെടാറില്ല. എപ്പോഴും ഞാൻ ഈശ്വരനെ വിശ്വസിക്കും, വിശ്വസിക്കുകയല്ല, ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് നിൽക്കും ചെയ്യാണ്. വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ അതിലെന്തോ ഒരു തകരാറ് പോലെ തോന്നാറുണ്ട് ആ വാക്കിലെനിക്ക്. കാരണം ഇത് വിശ്വാസം ആണ് എന്ന് പറയുമ്പോൾ അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയമാണല്ലോ.
ഞാൻ ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഈ പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്, അത് ജാതിമത ഭേദമന്യേ ഒരു ശക്തിയാണത്. ഞാൻ എന്തായാലും കൃഷ്ണനെ നന്നായിട്ട് കൃഷ്ണഭക്തയാണെന്ന് തന്നെ പറയാം. ഏത് അമ്പലത്തിൽ പോയാലും ഞാൻ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നാണ് ചെല്ലാറ്. അങ്ങനെ എൻ്റെ നാവിൽ വരുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വർഷങ്ങളായിട്ട് ഞാൻ ഒരു കൃഷ്ണഭക്തയാണ്. എല്ലാ അമ്പലങ്ങളിലും പക്ഷെ പോവാറുണ്ട് കേട്ടോ. തോന്നുമ്പോഴൊക്കെ പോവും. പ്രത്യേക ദിവസങ്ങളിൽ അങ്ങനെ പോവാന്നൊന്നുമില്ല, എനിക്ക് തോന്നുമ്പോൾ ഞാൻ പോകും. അപ്പം ഞങ്ങൾ ഈ കഴിഞ്ഞ വീട്ടിലെല്ലാവരും കൂടിയിട്ട് കഴിഞ്ഞ ഈ കർക്കിടകം ഒന്നാം തീയതി, അതൊരു എന്താ പറയുക, അവിചാരിതമായി വന്നതാണ്. ഞങ്ങൾ ബുക്ക് ചെയ്ത് അപ്പോഴാണ് നോക്കണത് പിറ്റേ ദിവസം കർക്കിടകം ഒന്നാണ്. അപ്പോൾ തലേ ദിവസം അവിടെ പോയിട്ട് പാഞ്ചജന്യത്തിൽ താമസിച്ച് പിറ്റേ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുതു. ആ തൊഴുന്ന സമയത്ത് തൊഴാനായിട്ട് വലിയ ക്യൂ ഒക്കെ ആയിരുന്നു. തലേ ദിവസം സുഖമായിട്ട് തൊഴുതു, പിറ്റേ ദിവസം വലിയ ക്യൂ ആണ്. രാത്രി അല്ല വെളുപ്പിന് ഒന്നരക്കാണ് ഞങ്ങൾ ക്യൂ നിന്ന് സുഖമായിട്ടൊക്കെ തൊഴുതത്. പക്ഷെ ആ സമയത്തും അറി ആ നടയ്ക്ക് എത്താറായപ്പോൾ അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരു പാട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് അറിവിയില്ല കണ്ണ നിന്റെ മുന്നിലൻ കണ്ണു നിറഞ്ഞു പോയി എന്ന്. അങ്ങനെ അതുപോലെ തന്നെ കണ്ണ് നിറഞ്ഞു. എന്താണെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് ഭക്തിയുള്ളത് കൊണ്ടാണോ ഭഗവാനെ അടുത്ത് കണ്ടത് കൊണ്ടാണോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഒന്നും ഒന്നും ആവശ്യപ്പെട്ടില്ല. നന്നായി തൊഴുത് തിരിച്ചു പോന്നു, സുഖമായിട്ട് വന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വളരെ ഭക്തനായിട്ടുള്ളൊരു വ്യക്തി എപ്പോഴും അമ്പലത്തിൽ പോകും, വളരെയധികം രൂപ ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം ഒക്കെ കൊടുക്കും അമ്പലത്തിലേക്ക് ഒക്കെ ചെയ്തിട്ട് ആ വ്യക്തി എല്ലാവരോടും വളരെ മോശമായിട്ട് പെരുമാറുകയാണ്. കഠിനമായ വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുകയാണ്. ഒന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുക മുറിവേൽപ്പിക്കാണ്ടിരിക്കുക, അതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെയുള്ള ഒരാളെങ്ങനെ ഭക്തനാവുന്നത് എനിക്കറിഞ്ഞൂടാ. നമ്മളെല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുമ്പോഴാണ് അതാണ് യഥാർത്ഥ ഭക്തി, അതാണ് ഭഗവാൻ ഇഷ്ടം. സർവ്വ ജീവജാലങ്ങളെയും മനുഷ്യരെയും സ്നേഹിക്കുക, കഠിനമായ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാണ്ടിരിക്കുക, അപ്പോഴാണ് ഒരു യഥാർത്ഥ ഭക്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ എല്ലാം ചെയ്യും, എല്ലാ രാവിലെ എഴുന്നേറ്റ് ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഓടും, ഏതൊക്കെ അമ്പലത്തിലുണ്ടോ അവിടെയൊക്കെ പോകും, അതിലും വലിയ അമ്പലത്തിൽ ഇസ്കോണിലും അങ്ങനത്തെ പ്രധാനപ്പെട്ട അമ്പലങ്ങളിലൊക്കെ പോകും. എന്നിട്ട് മറ്റുള്ളവരെ സ്വന്തത്തിൽ സ്വന്തം ആൾക്കാരെ പോലും കഠിനമായ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുക, എന്താ പറയുക, പറയാൻ പറ്റാത്ത രീതിയിൽ അവർ ഒരു നമുക്കൊരു കത്തിയെടുത്ത് കുത്തിയാലും അത് ഉണങ്ങിപ്പോവും. പക്ഷെ കഠിനമായ വാക്കുകളുടെ ആ മുറിവ് ഒരിക്കലും ഉണങ്ങില്ല. അപ്പം അങ്ങനെയൊന്നും ചെയ്തിട്ട് ഒരു ഗുണം ഉണ്ടാവില്ല. അപ്പോൾ അവരോർക്കും ഞങ്ങൾക്ക് നല്ലതാണല്ലോ, ഞങ്ങളുടെ ജീവിതം സുഖമായിട്ട് പോകണ്ടല്ലോ, അപ്പം ഞങ്ങൾ നല്ലവരാണ് ഇങ്ങനെ വിചാരിക്കും. പക്ഷെ അതൊന്നുമല്ല, യഥാർത്ഥത്തിൽ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഭക്തിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഭക്തി എൻ്റെ ഭക്തി എന്ന് പറയുന്നത് എൻ്റെ മാത്രമാണ്, അത് എനിക്ക് മാത്രമുള്ളതാണ്. ഓരോരുത്തർക്കും അങ്ങനെയാണ്. അപ്പോൾ ചിലർക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് ഓരോന്നൊക്കെ ആവശ്യപ്പെടുന്നതായിരിക്കും അവരുടെ ഭക്തി. അത് തെറ്റാന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഓ അങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ കിട്ടിയെന്നവർ വിചാരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ ജനിച്ചപ്പോൾ മുതൽ നമ്മുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. ഇന്ന സമയത്ത് ഇന്നത് സംഭവിക്കും, ഒന്നും മാറ്റാനായിട്ട് പറ്റില്ല. എങ്കിലും ഒരു വിശ്വാസമില്ലാതെ ഒരു ലക്ഷ്യമില്ലാതെ ജീവിതം മുന്നോട്ട് പോവില്ല. അതുകൊണ്ടാണ് നമ്മൾ മനുഷ്യർ ഓരോരുത്തരും ഭഗവാനിലൊക്കെ അർപ്പിച്ച് ഓരോന്നൊക്കെ ആവശ്യപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷെ എൻ്റെ ഭക്തി എന്താ പറയുക, യാചിക്കുന്ന ഭക്തിയല്ല എന്ന് പറയും. ഞാൻ അങ്ങനെ യാചിക്കുന്നില്ല ഒന്നും ഭഗവാനോട്. ഭഗവാനെ അർപ്പിച്ച് ജീവിക്കുന്നു. നല്ല വഴി നടത്തണം, മനസ്സിൽ നല്ലത് തോന്നിക്കണം, മറ്റുള്ളവരോട് മോശമായി പെരുമാറാൻ തോന്നരുത്, അങ്ങനെ മാത്രം ഞാൻ ആവശ്യപ്പെടും. അതുപോലെ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മനുഷ്യനാണ്, തെറ്റുകൾ പറ്റും. അപ്പോൾ ചോദിക്കും, നിങ്ങൾ വലിയ വിശുദ്ധരാണോ വിശുദ്ധയാണോ എന്ന് ചോദിക്കും. അല്ല, തെറ്റുകളൊക്കെ പറ്റും, ദേഷ്യം വരും, ചീത്ത പറയും. പക്ഷേ കഠിനമായ വാക്കുകൾ കൊണ്ട് ആരെയും ഞാൻ മുറിവേൽപ്പിക്കാറില്ല. എൻ്റെ ഒരു അറിവ് വെച്ച കാലം മുതൽ, അല്ലാതെ അറിവില്ലാതെ വല്ലതും പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും കുറേ നാളുകളായിട്ട് ഞാൻ ആരോടും അങ്ങനെ പെരുമാറാറില്ല. ഇഷ്ടമില്ലെങ്കിൽ സംസാരിക്കില്ല, അത്രേ ഉള്ളൂ. കഠിനമായ വാക്കുകൾ പറഞ്ഞ ആരെയും മുറിവേൽപ്പിക്കാറില്ല. എന്ന് വെച്ചാൽ ഉള്ള കാര്യം പറ ആരുടെ മുഖത്ത് നോക്കി പറയാറുണ്ട് കേട്ടോ. ഭഗവാന്റെ ഒരു എന്താ പറയുക, ഭഗവാൻ എന്നെ തോന്നിപ്പിക്കണ പോലെ ഞാൻ ചെയ്യാറ്. ഇപ്പോൾ ഭഗവാൻ എന്നെ തോ തോന്നിപ്പിച്ചതാണ് ഇപ്പോൾ വീഡിയോ നീ വീണ്ടും ഇട് എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ പത്തിരുന്നൂറ് പേരൊക്കെ കണ്ടു, സന്തോഷമായി. അപ്പോൾ ഇനിയും വീഡിയോ കാണുന്നെന്ന് എനിക്ക് ഉറപ്പില്ല, പക്ഷേ കർമ്മം ചെയ്യുക, ഫലം തരും എന്ന് വിചാരിക്കുന്നു. അപ്പം അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എന്നെ ഒന്ന് മുന്നോട്ട് പോകാനായിട്ടൊന്ന് സഹായിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. അവരവരുടെ ഭക്തി എങ്ങനെ എന്താണോ അതുമായി മുന്നോട്ട് പോവുക. മാ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുകയാണെങ്കിൽ നിങ്ങൾ മാറുക. എപ്പോഴും മനസ്സിലൊരു കുറച്ച് നേരം നമ്മളെപ്പറ്റി ചിന്തിച്ച് നോക്കണം. അപ്പം മാത്രം ഈച്ച വരുന്നു, അപ്പം മാത്രമാണ് നമുക്ക് ആ വഴിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ആരും പറയണത് കേൾക്കണ്ട, മനസ് മനസ്സിനോട് ചോദിച്ചിട്ട് അതുപോലെ മുന്നോട്ട് പോവുക. അപ്പം എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ചെടികളൊക്കെ കാറ്റത്ത് ആടണ കണ്ടോ. ടാറ്റാ, പോവാണ് കേട്ടോ.